Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രതിപാദിക്കുന്ന വിഷയം എന്തെന്നാൽ ഓരോ നൂറ്റാണ്ടിലും മനുഷ്യനിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹമില്ലാത്ത അല്ലെങ്കിൽ മോഹമില്ലാത്ത ഒരു വ്യക്തിയും ഭൂമിയിൽ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ആഗ്രഹം സഫലീകരിക്കണമെങ്കിൽ പ്രവർത്തനം ഉണ്ടാവണം. പ്രവൃത്തിയുടെ ഫലം തീർച്ചയായും നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണല്ലോ ഓരോ ചൊല്ലുകൾ തന്നെ നമുക്കുണ്ടായിരിക്കുന്നത്. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന പ്രയോഗം തന്നെ നോക്കൂ. നിരന്തരമായ പരിശ്രമഫലമായി എന്തൊരു കാര്യവും സാധ്യമാകുമെന്നുള്ളതാണ് ഈ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതൊക്കെ അവനെന്ന് തോന്നും എന്ന ചൊല്ലും നമുക്ക് സഫലീകരണ സ്വഭാവത്തെ കാണിക്കുന്നു. ഈ പ്രമാണ പ്രകാരമാണ് ഈശ്വര സങ്കല്പവും കണക്കാക്കപ്പെടുന്നത്. കാണാമറയത്ത് വസിക്കുന്ന ജഗദീശ്വരനെ ധ്യാനത്തിൽ കൂടിയും നാമജപത്തിൽ കൂടിയും പ്രാർത്ഥനകളിൽ കൂടിയും പ്രീതിപ്പെടുത്തി പ്രസാദിപ്പിക്കുക. കാലക്രമത്തിൽ ഈശ്വരനും താനും രണ്ടല്ല ഒന്നാണെന്നുള്ള പരമാർത്ഥം ബോധ്യമാകുന്നു. മന്ത്രോപാസനയും പൂജാദികളും ധ്യാനവും എന്നും മുടക്കം കൂടാതെ ചെയ്തുകൊണ്ടിരുന്നാൽ മനസ്സിൽ ആ ചിന്ത ദൃഢമായി വരികയും വിട്ടകന്ന് പോകാതിരിക്കുകയും അത് പ്രവൃത്തി ചെയ്യുന്നതും ഈശ്വര പ്രേരണയാൽ ചെയ്യുന്നതാണെന്നും അതിനുത്തരവാദി ഈശ്വരനാണെന്നും താനല്ലെന്നും ദൃഢമായി തോന്നലുളവാകുകയും ചെയ്യും. അത് ഈശ്വരഭജനത്തിൻ്റെ ഫലമാണ്. അതുതന്നെയാണ് സിദ്ധിയും. അപ്പോൾ മന്ത്രോപാസനകളെ കൊണ്ടുണ്ടാകുന്ന സിദ്ധിയിലൂടെ താൻ മന്ത്രമൂർത്തി ആവുകയാണ്. ഈശ്വര താദാത്മ്യമാണ് പരമമായ സിദ്ധി. നമ്മൾ കർമ്മം ചെയ്യുന്നു, ഈശ്വരൻ സന്തോഷിക്കുന്നു, അതിൽ നിന്നും ഈശ്വരാനുഗ്രഹമുണ്ടാകുന്നു, ഫലം നാം അനുഭവിക്കുന്നു. അപ്പോൾ ഫലാനുഭവത്തിനു കാരണം ഈശ്വരാനുഗ്രഹവും അനുഗ്രഹത്തിന് കാരണം ഈശ്വരപ്രീതിയും പ്രീതിക്ക് കാരണം നമ്മളുടെ കർമ്മമാണെന്നും വരുന്നു. മന്ത്രസിദ്ധി കൊണ്ട് നേടാൻ കഴിയാത്തതായിട്ട് യാതൊന്നുമില്ല. അതിനു വേണ്ടത് ദൃഢനിശ്ചയവും ഉറച്ച വിശ്വാസവുമാണ്. ശരീരം ഒരിടത്തും മനസ്സ് മറ്റൊരിടത്തുമായി പ്രവർത്തിച്ചാൽ ഒരു ഫലവും സിദ്ധിക്കുകയില്ലെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കാലടിയിൽ ജനിച്ചു വളർന്ന ശങ്കരൻ എന്ന ബ്രഹ്മചാരി ഒരു തവണയല്ല മൂന്ന് തവണ ഭാരത പര്യടനം നടത്തുകയും സർവജ്ഞപീഠമേറുകയും പ്രപഞ്ചത്തിൻ്റെ തന്നെ ആചാര്യനായിത്തീരുകയും ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ എന്ന പേരിൽ പ്രശസ്തനായി തീരുകയും ചെയ്തു. വെറുതെ അങ്ങനെ ആയതല്ല.
ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള മന്ത്രോപാസനകളാലും ധ്യാനത്താലും പൂജാകർമ്മങ്ങളാലുമായിരുന്നെന്ന പരമാർത്ഥം പ്രത്യേകം ഓർക്കുക. അതുപോലെ ഗദാധരൻ എന്ന ബ്രാഹ്മണബാലൻ ആധ്യാത്മ ചൈതന്യ സ്വരൂപമായ ശ്രീരാമകൃഷ്ണ പരമഹംസരായി മാറിയതും ആശാൻ പള്ളിക്കൂടത്തിലെ ചട്ടമ്പി സ്വാമിയായിരുന്ന ചട്ടമ്പി ആശാനില്ലാത്ത നേരത്ത് കളരിയിലെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ആളെയാണ് ചട്ടമ്പി എന്ന് പറയുന്നത്. കുഞ്ഞൻ എന്ന ആ ബാലൻ പിന്നീട് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി തിരുവടികൾ എന്ന പേരിൽ പ്രശസ്തനായി തീർന്നതും കുടിപ്പള്ളിക്കൂടത്തിലെ ആശാനായിരുന്ന നാണു ശ്രീനാരായണ ഗുരുദേവൻ എന്ന പേരിൽ ലോകപ്രശസ്തനായി ഭവിച്ചതും നരേന്ദ്രൻ വിവേകാനന്ദ സ്വാമികൾ എന്ന പേരിൽ പ്രശസ്തിയാർജിച്ചതും മന്ത്രസിദ്ധിയാലും ധ്യാന പുണ്യത്താലും ദൃഢനിശ്ചയത്താലുമായിരുന്നുവെന്ന കാര്യം ഓർക്കുക. എന്നാൽ വളരെ പിറകോട്ട് പോയി നോക്കിയാൽ സിദ്ധാർത്ഥൻ എന്ന യുവാവ് ശ്രീബുദ്ധനായതും ഇത്തരത്തിലൂടെ ധ്യാനത്തിൽ കൂടിയാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. മനുഷ്യശക്തിക്ക് അതീതമായിട്ട് വന്നു ചേരുന്ന ചില അനുഭവങ്ങളെക്കുറിച്ച് ദൈവഹത്യ അങ്ങനെ വന്നു ചേർന്നു എന്ന് പറഞ്ഞു വരുന്നു. ആ സിദ്ധാന്തത്തെ മുറുകെ പിടിച്ച് വിശ്വാസത്തോടെ ധ്യാനിക്കുകയും മന്ത്രങ്ങൾ ഉരുവിടുകയും സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിഷ്ടങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അവ ഈശ്വരാധീനത്താൽ സഫലമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പരിശ്രമം ചെയ്യുകലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം. വെറുതെ ഇരുന്നാൽ ഒന്നും നേടാൻ ആവില്ലെന്ന കാര്യം ഇവിടെ പ്രസക്തമാണ്. പരിശ്രമിക്കുക, നേട്ടങ്ങൾ കൊയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.